എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു മഹത്തായിട്ടുള്ള ഗ്രന്ഥം, കൃതി പരിചയപ്പെടുത്തുകയാണ്. ഈ കൃതി എഴുതിയിരിക്കുന്നത്, രചിച്ചിരിക്കുന്നത് സാക്ഷാൽ ബ്രഹ്മദേവനാണ്. എന്നാൽ ഈ കൃതി സമ്പൂർണമായിട്ട് എല്ലാ ശ്ലോകങ്ങളും ഇന്ന് ലഭ്യമല്ല. ലഭ്യമായിട്ടുള്ള ശ്ലോകങ്ങൾ ചേർത്തുകൊണ്ട് ഇതൊരു കൃതിയുടെ രൂപത്തിലാക്കിയിട്ടുണ്ട്. ഈ കൃതിയുടെ പേര് ബ്രഹ്മസംഹിത എന്നാണ്. ബ്രഹ്മാവിനാൽ പറയപ്പെട്ട പുരാണമാണിത്, സംഹിതയാണിത്, കൃഷ്ണനെക്കുറിച്ചുള്ള സ്തുതിയാണിത്, കൃഷ്ണനെക്കുറിച്ച് പറഞ്ഞു തരുന്ന മഹാജ്ഞാനമാണ്, വിജ്ഞാനമാണിത്. ബ്രഹ്മദേവനിൽ നിന്നാണല്ലോ സകല വേദങ്ങളും വന്നിട്ടുള്ളത്. ബ്രഹ്മദേവന്റെ മുഖത്ത് നിന്നുമാണ് നാല് വേദങ്ങളും ആവിർഭവിച്ചിട്ടുള്ളത്. ശ്രുതി സ്മൃതികളെല്ലാം തന്നെ അഞ്ചാം വേദം അഥവാ പഞ്ചമവേദം എന്നറിയപ്പെടുന്ന ഇതിഹാസ പുരാണങ്ങളും ബ്രഹ്മദേവന്റെ മുഖത്തു നിന്നുമാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിഹാസ പുരാണങ്ങളും വേദങ്ങളും ശ്രുതിയും സ്മൃതിയും ഒരുപോലെ ബ്രഹ്മദേവനിൽ നിന്നും വന്നിട്ടുള്ളതാണ്. ഇന്ന് കാണപ്പെടുന്ന പ്രധാനപ്പെട്ട 18 മഹാപുരാണങ്ങൾ, 18 ഉപപുരാണങ്ങൾ, 5ഉം 10ഉം ലക്ഷണങ്ങളോട് കൂടിയിട്ടുള്ള ഈ പുരാണങ്ങളെല്ലാം തന്നെ ഇന്ന് കാണുന്ന, ഇന്ന് ലഭ്യമായിട്ടുള്ള ശ്ലോകസംഖ്യയല്ല അതിലുള്ളത്. യഥാർത്ഥത്തിൽ എത്രയോ ശ്ലോകങ്ങൾ അതിലുണ്ടായിരുന്നു. എന്നാൽ കലിയുഗത്തിന്റെ പ്രഭാവം മൂലം പലതും നഷ്ടപ്പെട്ടു. ഇന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള ശ്ലോകസംഖ്യയാണ് നമ്മളിപ്പോൾ ഭാഗവതാദി എല്ലാ പുരാണങ്ങളെയും നമ്മൾ ഇന്ന് പറയുന്നത്. 24,000 ശ്ലോകമുണ്ട്, 18,000 ശ്ലോകമുണ്ട് എന്നൊക്കെ പറയുന്നത്. എന്നാൽ അത് യഥാർത്ഥത്തിൽ ഒരുപാട് ശ്ലോകങ്ങളുണ്ടായതാണ്. എന്നാൽ നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് ഇത്രയേ ലഭ്യമായിട്ടുള്ളൂ എന്നതാണ് സത്യം. ഈ നഷ്ടപ്പെട്ടു പോയ ശ്ലോകങ്ങളെല്ലാം തന്നെ ബ്രഹ്മലോകത്ത് ബ്രഹ്മാവിന്റെ കൂടെയുണ്ട്, ബ്രഹ്മാവിന്റെ കൈവശമുണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ശ്ലോകങ്ങൾ നഷ്ടപ്പെട്ട ഒരു കൃതിയാണ് ഈ ബ്രഹ്മസംഹിതയും. ഭഗവാൻ ശ്രീകൃഷ്ണനെക്കുറിച്ച് ആധികാരികമായി പറയുന്ന അതിമഹത്തായിട്ടുള്ള ഈ ഒരു ഗ്രന്ഥം. ഈ ഗ്രന്ഥം ലഭ്യമാക്കിയത്, നമുക്ക് കാണിച്ചു തന്നത് ചൈതന്യ മഹാപ്രഭുവാണ്. ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ ഭാരത പര്യടന സമയത്താണ് ഈ കൃതിയെ ദർശിക്കുന്നത്, കണ്ടെത്തുന്നത്, നമുക്ക് ഇത്തരം ശ്ലോകങ്ങൾ തരുന്നത്. അദ്ദേഹം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭക്താവതാരമാണ്.
സന്യാസി ശ്രേഷ്ഠനായിട്ടുള്ള അവതാരമാണ്, നാമാവതാരമാണ് ഭഗവാൻ സ്വയം കൃഷ്ണൻ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഇങ്ങനെയൊരു കൃതി, പ്രത്യേകിച്ച് ഇത്രയും പ്രധാനപ്പെട്ട ഈ ശ്ലോകങ്ങൾ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അദ്ദേഹം നമുക്കത് തന്നിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള മഹത്തായിട്ടുള്ള ബ്രഹ്മസംഹിത എന്ന ഇന്ന് ലഭ്യമായിട്ടുള്ള ഈ ശ്ലോകങ്ങൾ, ഈ കൃതി തീർച്ചയായിട്ടും എല്ലാ കൃഷ്ണഭക്തരും പഠിച്ചിരിക്കണം. വെറുതെ കാണാപ്പാഠം പഠിക്കുകയല്ല, മനപ്പാഠമാക്കുക എന്നതല്ല, ഓരോ ശ്ലോകങ്ങളുടെയും അർത്ഥമറിയണം. ഇതിനോടകം ഈ ചാനലിൽ തന്നെ ഞാൻ നിരവധി തവണ ഈ ഒരു ഓരോ ശ്ലോകങ്ങളുടെയും, ഈ ഒരു കൃതിയുടെ ഓരോ ശ്ലോകങ്ങളുടെയും മലയാള അർത്ഥം പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരത് സെർച്ച് ചെയ്താൽ കാണാവുന്നതാണ് നിങ്ങൾക്ക്. പറഞ്ഞു വരുന്നത് തീർച്ചയായും ഇത് പഠിച്ചിരിക്കണം. ഇത് മലയാള ഭാഷയിൽ ഇന്ന് ലഭ്യമല്ല, ഇതിൻ്റെ അർത്ഥം വിവർത്തനം ഉള്ളൊരു കൃതി ലഭ്യമല്ല. എന്നാൽ ഇതിന് അതിഗംഭീരമായിട്ടുള്ള ഭാഷ്യം, വിവർത്തനം, വ്യാഖ്യാനം രചിച്ചിട്ടുള്ളത് ഇസ്കോൺ സ്ഥാപക ആചാര്യനായിട്ടുള്ള ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് മഹാരാജിൻ്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമിയാണ്. ഈ ഒരു ഗ്രന്ഥം നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. തീർച്ചയായിട്ടും എല്ലാവരും വാങ്ങിക്കുക. എല്ലാ ഇസ്കോൺ കേന്ദ്രങ്ങളിലും ഈ ഒരു ഗ്രന്ഥം ലഭ്യമാണ്. തീർച്ചയായും ഇന്ന് തന്നെ ഇത് വരുത്തുക, വായിക്കുക, പഠിക്കുക. ശ്രീകൃഷ്ണ ഭക്തിയിൽ നിങ്ങൾ മുന്നേറുക. തീർച്ചയായിട്ടും ഭഗവാൻ കൃഷ്ണൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ. ഈ ശ്ലോകം ആരംഭിക്കുന്നത് തന്നെ കൃഷ്ണൻ്റെ ഏറ്റവും വലിയ ആധികാരികത പറഞ്ഞുകൊണ്ടാണ്. കൃഷ്ണനാണ് എല്ലാം, ഏറ്റവും സുപ്രീമായിട്ടുള്ള ശ്രേഷ്ഠൻ, ഏറ്റവും പരമദൈവം എന്ന് പറയുന്നത് കൃഷ്ണനാണ്. എല്ലാത്തിനും കാരണമായിട്ടിരിക്കുന്നത് കൃഷ്ണനാണ് എന്നാണ്. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർഗോവിന്ദ സർവകാരണ കാരണം. എല്ലാ കാരണങ്ങൾക്കും കാരണമായിട്ടിരിക്കുന്നത് പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിക്ക് സകല ദേവന്മാർക്കും സകല പ്രപഞ്ചത്തിനും സകല ലോകങ്ങൾക്കും എല്ലാത്തിനും എല്ലാത്തിനും കാരണമായിട്ടിരിക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എന്നാണ്. ഈ പ്രപഞ്ചത്തെയൊക്കെ സൃഷ്ടിക്കുന്ന സൃഷ്ടാവ് ബ്രഹ്മദേവൻ എന്ന് പറയുന്നു. എന്നാൽ ആ ബ്രഹ്മദേവനും കാരണമായിട്ടിരിക്കുന്നത്, ബ്രഹ്മദേവൻ ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ്. അതുകൊണ്ട് ബ്രഹ്മദേവനും കാരണമായിട്ടിരിക്കുന്നവനാണ് ഭഗവാൻ എന്ന് ഈ കൃതിയിലൂടെ ബ്രഹ്മദേവൻ പറയുകയാണ്. സർവകാരണ കാരണം, എല്ലാവർക്കും കാരണമായിട്ടിരിക്കുന്നത് ഭഗവാനാണെന്ന് പറയുന്നു. ഈശ്വര പരമകൃഷ്ണ, ഈശ്വരന്മാരിൽ ഏറ്റവും പരമനായിരിക്കുന്നതും ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. എല്ലാ പ്രപഞ്ചത്തിനും തനിക്ക് പോലും കാരണമായിട്ടിരിക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എന്ന് പറഞ്ഞ് ആരംഭിക്കുന്ന ബ്രഹ്മസംഹിത എന്ന കൃതി തീർച്ചയായിട്ടും പഠിക്കുക.
ബ്രഹ്മസംഹിത ഇംഗ്ലീഷ് ഭാഷയിൽ മാത്രമേ ഈ ഒരു ഗ്രന്ഥം ലഭ്യമായിട്ടുള്ളൂ. ഇംഗ്ലീഷിലാണ് ഇതിന്റെ വിവർത്തനവും വ്യാഖ്യാനവുമെല്ലാം ഉള്ളത്. ഓരോ ശ്ലോകങ്ങൾ, അതിന്റെ ഇംഗ്ലീഷ് പരിഭാഷ, അതിന്റെ പർപ്പട്ട്, അതിന്റെ വ്യാഖ്യാനം. അതിമനോഹരമായിട്ടുള്ളൊരു ഭാഷ്യമാണ് ഭക്തിസിദ്ധാന്ത സരസ്വതി ഗോസ്വാമികൾ ഇതിന് നൽകിയിട്ടുള്ളത്. എനിക്ക് ഈ ഗ്രന്ഥം സമ്മാനിച്ചത് എന്റെ പ്രിയ ആചാര്യൻ, എന്റെ ഗുരുവാണ് എനിക്കിത് സമ്മാനിച്ചത്. അദ്ദേഹം എനിക്കിത് സമ്മാനമായി തരുമ്പോൾ വായിക്കാനും പഠിക്കാനും അറിയാനും അറിയിക്കാനുമുള്ള എന്റെ ഒരു ജിജ്ഞാസയെ അതിനെക്കുറിച്ച് അദ്ദേഹം ഇതിൽ എഴുതി തന്നിട്ടുണ്ട് എനിക്ക്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് അത്രയേറെ പ്രിയപ്പെട്ട ഗ്രന്ഥമാണിത്. കൂടാതെ ഞാൻ പറഞ്ഞുവല്ലോ, ശ്രീകൃഷ്ണ ഭക്തരായ എല്ലാവരും തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണനെ അറിയാൻ ബ്രഹ്മദേവനാൽ വിരചിതമായ ഈ ഗ്രന്ഥം പഠിച്ചിരിക്കണം. എല്ലാ ഇസ്കോൺ കേന്ദ്രങ്ങളിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ ഓർഡർ ചെയ്യുക, വാങ്ങിക്കുക, വായിക്കുക. ഭക്തിയുടെ ഏറ്റവും വലിയ പാരമ്യാവസ്ഥയിൽ പരമോന്നതിയിൽ എത്തിച്ചേർന്ന് മഹാവൈഷ്ണവനായി മാറുക.